അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വീഡിയോയിലൂടെ വിശുദ്ധമായ shavval മാസത്തിലും മറ്റു മാസത്തിലുമുള്ള സുന്നത്ത് നോമ്പുകളും അവയോടൊപ്പം ഫർളായ നോമ്പിനെ കൂടെ കരുതുന്നതും ഏതൊക്കെ സന്ദർഭത്തിൽ കരുതാൻ പറ്റും ഏതൊക്കെ സന്ദർഭത്തിൽ കരുതാൻ പറ്റില്ല എന്നുള്ള വിഷയങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ നോമ്പിനെ പറ്റിയും ഞാൻ പറയാം. അതായത് റമദാൻ മാസം ഖളാ ആയിപ്പോയ നോമ്പ്, അതേപോലെ തന്നെ നേർച്ചയാക്കിയ നോമ്പ്, ആ വിഷയങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ കൃത്യമായി പറയാം. ഒരു വീഡിയോ രൂപത്തിൽ വന്ന് എനിക്ക് കാര്യങ്ങൾ പറയാൻ പറ്റാത്തത് പ്രധാനമായും ഞാൻ ഇന്ന് യൂണിവേഴ്സിറ്റിയിലാണ്, സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാനിലാണ് ഞാൻ പഠിക്കുന്നത്. അതുകൊണ്ട് വീഡിയോകൾ കൃത്യമായി ഈ രൂപത്തിൽ ചെയ്യാൻ ചെറിയ ചെറിയൊരു പ്രയാസമായതുകൊണ്ടാണ് ഇങ്ങനെ വോയിസിലായി വരുന്നത്. ഇൻഷാ അല്ലാഹ് പറ്റുന്നൊരു ഘട്ടത്തിൽ വീഡിയോകളിലൂടെയും കൃത്യമായി കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യും. അതായത് നമുക്കറിയാം, ഈ shavval മാസത്തിൽ ആറ് നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. ഒരു പക്ഷേ ഈ പെരുന്നാളൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് shavval രണ്ട് മൂന്ന് നാല് തുടങ്ങിയ തീയതികളിൽ നമുക്ക് പല ഫാമിലി മീറ്റുകളും മറ്റുമൊക്കെ ഉള്ളത് കൊണ്ട് പല ആളുകൾക്ക് നോമ്പ് നോക്കാൻ പറ്റിയെന്ന് വരില്ല. അവിടെ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക, shavval മാസത്തിൽ ആറ് നോമ്പ് നോക്കൽ സുന്നത്താണ്. ആ നോമ്പ് നോക്കൽ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ, അതായത് രണ്ട് മുതൽ ഏഴ് വരെ ആകൽ പ്രത്യേകം സുന്നത്താണ്. ഒരാൾക്ക് അങ്ങനെ പറ്റുന്നില്ല എങ്കിൽ shavval മാസത്തിൽ ഏത് ദിവസങ്ങൾ, അതായത് നമുക്ക് ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലുമായിട്ട് ആറ് നോമ്പ് നോറ്റി വിട്ടാൽ മതി. അതിന് വളരെയധികം മഹത്വമുണ്ട്. അതേപോലെ തന്നെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഏത് അറബി മാസം എടുത്തു നോക്കിയാലും പതിമൂന്ന് പതിനാല് പതിനഞ്ചിന് നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്താണ്. അതിന് അയ്യാമുൽ ബീദ്, വെളുത്ത വാവിൻ്റെ നോമ്പ് എന്നും, അതേപോലെ തന്നെ ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് അതിന് നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്താണ്. അവ കറുത്ത വാവിൻ്റെ നോമ്പ് എന്നൊക്കെയാണ് അറിയപ്പെടാ, ശ്രദ്ധിക്കുക. എന്നാൽ നമ്മളൊരു കാര്യം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ shavval മാസത്തിൽ നമ്മൾ ഏത് ദിവസം നോമ്പ് നോക്കാൻ നമുക്ക് പറ്റുമെങ്കിലും ശ്രദ്ധിക്കുക, ഈ നോമ്പോട് കൂടി റമളാൻ മാസത്തിൽ ഖളായി പോയ, shavval മാസത്തിലല്ല ഏത് മാസത്തിൽ നമ്മൾ സുന്നത്ത് നോമ്പ് നോക്കുന്നുണ്ടെങ്കിലും അവിടെ പ്രധാനമായിട്ട് നമുക്ക് റമളാൻ മാസത്തിൽ നോമ്പ് ഖളാ ആയിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് നമ്മൾ നോക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ നിയത്ത് വെക്കാം. അതായത് ഈ വർഷം റമളാൻ മാസം ഖളാ ആയിപ്പോയ ഫർളാക്കപ്പെട്ട നോമ്പിനെ നാളെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി. ഒപ്പം നാളത്തെ ഷാബാൻ നാളത്തെ shavval മാസത്തിലെ സുന്നത്തായ നോമ്പിനെ കൂടി ഞാൻ കരുതി, അല്ലെങ്കിൽ നാളത്തെ അയ്യാമുൽ ബീദിൻ്റെ നോമ്പിനെ കൂടി സുന്നത്തായ അയ്യാമുൽ ബീദിൻ്റെ നോമ്പിനെ കൂടി ഞാൻ കരുതി, അല്ലെങ്കിൽ നാളത്തെ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പിനെ കൂടി ഞാൻ കരുതി. അങ്ങനെയുള്ള രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പ് നോക്കാൻ പറ്റും. അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നേർച്ചയാക്കിയ നോമ്പും അതേപോലെ തന്നെ ഖളാ ആയിപ്പോയ നോമ്പും, ഈ രണ്ട് നോമ്പുകൾ ഫർളായ നോമ്പുകളാണ്. ഈ രണ്ട് നോമ്പുകൾക്ക് വേണ്ടി മറ്റു ദിവസം നോമ്പ് നോക്കിയാൽ മതിയാവില്ല. ഇവയ്ക്ക് വേണ്ടി സെപ്പറേറ്റ് നോമ്പുകൾ തന്നെ നോക്കേണ്ടതുണ്ട്. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക.
അടുത്തത് പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മൾ ഇങ്ങനെ സുന്നത്ത് നോമ്പ് നോക്കുന്നു. shavval മാസത്തിലെ ഒരു സുന്നത്ത് നോമ്പ് നമ്മൾ നോക്കുന്നു. ഈ ആറ് നോമ്പ് പൂർത്തീകരിക്കാൻ വേണ്ടി ഒരു ദിവസം സുന്നത്ത് നോമ്പ് നോക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് പതിമൂന്നിൻ്റെ നോമ്പാകുമ്പോൾ അതിനെ കൂടി പ്രത്യേകം കരുതാം. അത് തിങ്കളാഴ്ചയാകുമ്പോൾ തിങ്കളാഴ്ചയുടെ കൂടെ പ്രത്യേകം കരുതാം. അതായത് ഏത് മാസമാണെങ്കിലും ഏത് സമയമാണെങ്കിലും തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഒക്കെ നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണല്ലോ. ഇൻഷാ അള്ളാഹ് അതിനിടയിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നോമ്പ് നോക്കൽ ഇങ്ങനെയൊക്കെ സുന്നത്തുണ്ടെങ്കിലും അഞ്ച് ദിവസങ്ങൾ നോമ്പ് നോക്കൽ ഹറാമാണ്. അത് നമുക്കൊക്കെ അറിയുന്നതാണ്. രണ്ട് ചെറിയ പെരു രണ്ട് പെരുന്നാളിൻ്റെ ദിവസം, ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, അതേപോലെ തന്നെ അയ്യാമു തശ്രീഖിൻ്റെ മൂന്ന് ദിവസങ്ങൾ, അതായത് ദുൽഖഅദ, ദുൽഹ ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. അങ്ങനെ വരുമ്പോൾ ദുൽഹിജ്ജ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ നാല് ദിവസങ്ങളിലും അതുപോലെ ഷവ്വാലൊന്ന് ചെറിയ പെരുന്നാളിൻ്റെ ഒന്നും നോമ്പ് നോക്കൽ അത് ഹറാമുള്ള വിഷയമാണ്. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ നന്നായി പറയുവാനും കേൾക്കുവാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.